ഹല്ലേലൂയ. ഈ ക്രിസ്മസ് കാലത്തിൽ ഞങ്ങളിങ്ങനെ ഓരോ വില്ലേജുകളിലൂടെ സന്ദർശിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഇവരെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് ക്രിസ്മസിന് ഇവരുടെ കുർബാനയ്ക്കായിട്ട്. അച്ഛനിങ്ങനെ പല വില്ലേജുകളിലേക്ക് ഇവിടെ വൈദികർ കുറവായത് കാരണം പല വില്ലേജുകളിലും ഇങ്ങനെ പോയി കുർബാന ചൊല്ലി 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 ഇങ്ങനെ പോവാണ്. രാത്രിയിൽ മുഴുവനും ഇങ്ങനെ ഒരു യാത്രയായിരുന്നു. ഇപ്പോൾ നേരം വെളുത്തപ്പോഴേക്കും ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ഇവിടെ എത്തിയതാണ്.
Ajang apyungam kyungdar kudula hara singam sidar kudula sole dale so. Jisun dirbude so. Ajang apyungam kyungdar kudula hara singam sidar kudula sole dale so. Jisun hila pade so. Paula pangga kinam ga kongam sacham sodir pupa. Lachabum leding lachabum lading rungkar rungba mode.
കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഇടയ്ക്കൊരു വീഴ്ച ഉണ്ടാവുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് മറന്നു പോകും. ഇടയ്ക്ക് ഓരോ വീഴ്ചകൾ നമുക്കുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. എന്നും സുഖ സൗകര്യങ്ങളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദൈവത്തെ അന്വേഷിക്കുവാനോ പ്രാർത്ഥിക്കുവാനൊന്നും സമയം കിട്ടത്തില്ല. ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് തിരക്ക് പിടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥന കുറച്ച് കുറഞ്ഞു പോയി. എന്തായാലും ഒരു വീഴ്ച ഉണ്ടായതുകൊണ്ട് കുറച്ച് പ്രാർത്ഥിക്കാൻ സമയം കിട്ടി. പലപ്പോഴും ഇങ്ങനെയാണ്, നമുക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നത് തന്നെ. അങ്ങനെ ഇടയ്ക്ക് ഓരോ വീഴ്ചകൾ നല്ലതാണ് എപ്പോഴും. ഹല്ലേലൂയ.
Jisu ge payo yu nya ge sule.
സന്തോഷവും സമാധാനവും നിറഞ്ഞ ഈ ക്രിസ്തുമസ് രാവിൽ രക്ഷകന്റെ വരവേൽപ്പിനായിട്ട് കാത്തിരുന്നു കൊണ്ട് പാട്ടും ആരാധനയും പ്രാർത്ഥനയുമൊക്കെയായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ഈ ജനങ്ങളുടെ ഇടയിലും കേക്ക് മുറിച്ചും സന്തോഷിക്കുന്നു. എല്ലാവരും വളരെ സ്നേഹത്തോടുകൂടി ഒരു കൂട്ടായ്മയായിട്ട് ഒത്തൊരുമയോടുകൂടി ദേവാലയത്തിൽ ഒന്നു ചേരുകയും അവരെല്ലാവരും തങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കുകയും തങ്ങൾക്കുള്ളതെല്ലാം തങ്ങൾക്ക് എത്രത്തോളമുണ്ടോ അവയെല്ലാം ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയും തിരികൾ കത്തിച്ചുകൊണ്ട് പുൽക്കൂട്ടിലേക്ക് പ്രദക്ഷിണമായിട്ട് പോവുകയും ക്രിസ്തുവിൻ്റെ വരവേൽപ്പിനെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. തങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ക്രിസ്തുവിൻ്റെ ആ ക്രിസ്തുവിനെ ക്ഷണിക്കുകയും ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുന്ന ഒരു ജനവിഭാഗം.
വില്ലേജിലുള്ളവർ എല്ലാവരും തന്നെ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും തന്നെ ഒരുമിച്ച് കൂടി ഒരുപോലെ ഭക്ഷണമുണ്ടാക്കി ആ ഭക്ഷണമെല്ലാം ഒന്നിച്ച് പങ്കിട്ടെടുത്ത് ഒരുപോലെ തന്നെ ഭക്ഷിച്ചിരുന്ന ആ സന്തോഷകരമായ കാഴ്ച. അതിനുശേഷം ഡാൻസും പാട്ടും ഒക്കെയായിട്ട് കർത്താവിനെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് കർത്താവ് ഏകരക്ഷകനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ കർത്താവിനെ സ്തുതിക്കുന്നതെല്ലാം പാട്ടിലൂടെയും ഡാൻസിലൂടെയും ഒക്കെയാണ്. അതുപോലെ നടക്കുന്ന ഒരു സ്നേഹമുള്ള സന്തോഷമുള്ള ജനവിഭാഗമാണ്. സിനിമ ഗാനങ്ങളോ അല്ലെങ്കിൽ മറ്റേതൊരു തരത്തിലുള്ള പാട്ടുകളൊന്നും ഇവർ ഈ ഈ ദിവസങ്ങളൊന്നും വെക്കാറില്ല. ഈ ദിവസങ്ങളൊന്നല്ല, സാധാരണ രീതിയിലൊന്നും ഇവർ സിനിമാ ഗാനങ്ങളൊന്നും പാടാറില്ല. ഈശോയുടെ സ്തുതിക്കുന്ന ആരാധനാ ഗാനങ്ങൾ മാത്രം, ഈശോയെ മഹത്വപ്പെടുത്തുന്ന ഗാനങ്ങൾ മാത്രമേ ഇവർ പാടാറുള്ളൂ. ആ ഗാനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഇവർ ഡാൻസൊക്കെ കളിക്കുന്നത്. കാരണം കർത്താവിന് മഹത്വം കൊടുക്കുക എന്നുള്ളത് ഇവരുടെ പ്രത്യേകതയാണ്. മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിൻ്റെ കീഴിൽ യേശു മാത്രമാണ് രക്ഷയ്ക്കായിട്ടുള്ളൂ എന്ന് ഇവർക്ക് തിരിച്ചറിയാം. ആ തിരിച്ചറിവ് മൂലം തന്നെ ഇവർ യേശുവിന് എപ്പോഴും മഹത്വം കൊടുക്കുന്നു. ആഹാരം വിളമ്പുമ്പോഴാണെങ്കിലും ആഹാരം പാകം ചെയ്യുമ്പോഴാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം ഇവർ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഇവർ ഭക്ഷണം കഴിക്കാറുള്ളൂ, ആഹാരം പാകം ചെയ്യാറുള്ളൂ. അത്രത്തോളം ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു ജനവിഭാഗമാണ്. ഹല്ലേലൂയ.
Olo gadalo Jisu ne ko batane
Bethlehem gadalo Jisu ne ko batanayo.
Omne ke naam golo Jisu ne ko batane.
Serap ko nam golo Jisu ne ko batanayo.
Em penyela ngole hurituju, em penyela ngole sorituju, em penyela ngole hurituju, em penyela ngole sorituju.
അതുപോലെ തന്നെ ന്യൂ ഇയർ ദിവസം എല്ലാവരും കൂടി നദിക്കരയിൽ വന്നിട്ട് അവിടെ വന്ന് ദേവ ഭക്ഷണം പാകം ചെയ്യുകയും അവിടെ വന്ന് ആ പുതുവത്സരത്തിൽ തങ്ങളുടെ പാപങ്ങളെല്ലാം കർത്താവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷത്തിൽ പുതിയൊരു ജീവിതം നയിക്കണമേ, പുതിയൊരു ജീവിതം തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അവർ വീണ്ടും അവർ ഒന്നിച്ചു കൂടുന്നു. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നു. അവിടെ പാട്ടും ഡാൻസുമൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ ആ ഒരു ദിവസം, ആ ഒരു ന്യൂ ഇയർ അവരവർ അവരവിടെ ആഘോഷിക്കുന്നു. ഈ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കും ദൈവത്തോട് ചേർന്നിരിക്കുവാനും ഈശോയുടെ ഹിതം ആരാഞ്ഞ് ഈശോയുടെ ഹിതം അറിഞ്ഞ് ജീവിക്കുവാനും പഴയകാല ജീവിതങ്ങളെല്ലാം നമുക്ക് എടുത്തു മാറ്റിക്കൊണ്ട് പുതിയൊരു ജീവിതം നയിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.